ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അതായത് Shivoham Chinnu ചാനലിൽ നവഗ്രഹ ദോഷം ശമിക്കുന്നതിനുള്ള സൗന്ദര്യലഹരിയിലെ അതിപ്രധാനമായ ശ്ലോകം മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് നവഗ്രഹ ദോഷത്തിനുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും സ്തോത്രങ്ങളാണ് കേട്ടോ. അതായത് ഒമ്പത് ഗ്രഹത്തിൻ്റെയും സ്തോത്രങ്ങളാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഗ്രഹദോഷം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം ഒമ്പത് സ്തോത്രങ്ങളും ഒരുമിച്ച് ജപിക്കുക. അതിൻ്റെ ശേഷം ഏത് ഗ്രഹമാണോ നിങ്ങൾക്ക് ദോഷമായിട്ട് നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ സ്തോത്രം കുറച്ച് കൂടുതൽ ജപിക്കുക കേട്ടോ. എത്രത്തോളം ജപിക്കാവുന്നോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കൂട്ടി ജപിച്ചോളൂ, അത്രയും നല്ലതാണ്. ഇരുപത്തൊന്നോ മുപ്പത്താറോ എൺപത്തിനാലോ നൂറ്റിയെട്ടോ അങ്ങനെ കൂട്ടി കൂട്ടി ജപിക്കട്ടോ. ഇനി പറയാം. ആദ്യം സൂര്യദേവന്റെയാണ്. ജപാകുസുമ സംകാശം കശ്യപേയം മഹാദ്യുതിം തമോരിം സർവ്വപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ചന്ദ്രദേവന്റെ ദധിശംഖ തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മുകുടഭൂഷണം. അടുത്തത് കുജദേവന്റെ, അതായത് ചൊവ്വാഗ്രഹം. ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗലം പ്രണമാമ്യഹം. അടുത്തത് ബുധദേവന്റെ പ്രിയങ്കു കലികാശ്യാമം രൂപേണാ പ്രതിമം ബുധം സൗമ്യം സൗമ്യ ഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. അടുത്തത് ഗുരു, ദേവഗുരു ബൃഹസ്പതി, അതായത് വ്യാഴ വ്യാഴഗ്രഹത്തിന്റെ കേട്ടോ. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതി. അടുത്തത് ശുക്രദേവൻ അല്ലെങ്കിൽ ശുക്രാചാര്യർ എന്ന് പറയും. ഹിമകുന്ദ മൃണാലാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. അടുത്തത് ശനീശ്വരൻ. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. അടുത്തത് രാഹുദേവൻ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അടുത്തത് കേതുദേവന്റെ പലാശപുഷ്പ സംകാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. പ്രേക്ഷകർ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ നോക്കി തെറ്റാതെ ഉച്ചരിക്കണം. ചില ബുക്കിലൊക്കെ അക്ഷരപ്പിശകുണ്ട്. കാരണം അവർ സംസ്കൃതമാണ് ഈ ശ്ലോകങ്ങളൊക്കെ മലയാളമാക്കി വിടുമ്പോൾ മലയാളത്തോടെയാണ് ചില ബുക്കുകളിൽ അച്ചടിച്ചിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ നോക്കി വായിക്കണം കേട്ടോ. അപ്പോൾ തെറ്റില്ല, അക്ഷരങ്ങൾ തെറ്റിയ അർത്ഥം തന്നെ മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. നവഗ്രഹ ദോഷമുള്ള പ്രേക്ഷകർ എന്നും രാവിലെ ജപിച്ചോളൂ, മുടങ്ങാതെ. അത്യധികം ഐശ്വര്യപൂർണ്ണമായ സ്തോത്രമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.